സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. സുമയൊന്ന് നോക്കി പുച്ഛിച്ചിട്ട് സത്യ പതിയെ നന്ദനരികിലേക്ക് ചുവടുകൾ വെച്ചു. സത്യ തങ്ങൾക്ക് നേരെ വരുന്നത് കണ്ട പാർത്ഥനെ നെഞ്ചിടിച്ചു. സത്യ സുമയെ അടിച്ച ഇരുമ്പ് കമ്പി തന്റെ തോളിൽ ചാരി വെച്ചുകൊണ്ടാണ് അവർക്കടുത്തേക്ക് അവൻ നടക്കുന്നത്. ആ കമ്പിയുടെ അറ്റത്തുള്ള മുള്ളുവേലിയിൽ നിന്നും സുമയുടെ രക്തം നിലത്തേക്ക് ഇറ്റി വീഴുന്നുണ്ടായിരുന്നു. നന്ദന്റെ അരികിലെത്തിയത് സത്യ അവനെ വന്യമായ ചിരിയോടൊന്ന് നോക്കി. നിനക്ക് വേദനിക്കുന്നുണ്ടോ നന്ദ? നിന്റെ ജീവനായ അമ്മയല്ലേ ഇങ്ങനെ അടികൊണ്ട് തളർന്നു കിടക്കുന്നത്? പുച്ഛത്തോടെ സത്യ ചോദിച്ചു. ഡാ. നന്ദൻ പകയോടെ സത്യക്ക് നേരം മുരണ്ടു. ഹ, ഇങ്ങനെ കിടന്ന് ഒച്ചയുണ്ടാക്കാതെ നന്ദ, നിന്റെ ശബ്ദം അതെനിക്ക് ഇഷ്ടമാകുന്നില്ല. അതുകൊണ്ട് കുറച്ച് സമയത്തേക്ക് നീ ഇനി നിന്റെ നാവ് ചലിപ്പിക്കണ്ട. പറഞ്ഞതും സത്യ തന്റെ കയ്യിൽ ഇരുമ്പ് വടി ഒന്ന് ആഞ്ഞു വീശി. സകലരും ഞെട്ടി വിറച്ചുകൊണ്ട് നോക്കിയതും വായിലടികൊണ്ട് രക്തമൊലിപ്പിച്ചുകൊണ്ട് ഒന്ന് കരയാൻ പോലും ആകാതെ നിൽക്കുന്ന നന്ദനെ കണ്ട് എല്ലാവരും ആകെ വിറച്ചുപോയി. സത്യവൻ അതേ വന്യമായ ചിരിയോടെ തന്നെ നോക്കി. നിനക്കുള്ള ശിക്ഷ അതാരംഭിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ പെണ്ണിൻ്റെ ശരീരമാ നീ മോഹിച്ചത്. അവളെ നിന്റെ കാൽച്ചുവട്ടിലിട്ട് ചവിട്ടി മെതിക്കാനാണ് നീ ആഗ്രഹിച്ചത്. അത് തെറ്റല്ല നന്ദ, നീ ചെയ്ത വലിയ പാപമാണ്. പാപത്തിന്റെ ശമ്പളം അത് മരണമല്ലേ? ആ, അയ്യോ വേണ്ട സത്യ, നീ നീ എൻ്റെ മോനൊന്നും ചെയ്യരുത്. പാർത്ഥൻ പേടിയോടെയാണെങ്കിലും എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. സത്യ അയാളെ തല തിരിച്ച് നോക്കി. അങ്ങനെയാണോ? നിന്റെ മോനെ ഞാൻ ഒന്നും ചെയ്യണ്ടേ? ശരി, എങ്കിൽ നിനക്ക് ഞാനൊരു ഓഫർ തരാം. നിന്റെ മകന്റെ ജീവൻ ഞാനായിട്ട് എടുക്കുന്നില്ല. പകരം നീ നിന്റെ ജീവൻ എനിക്ക് പകരം തന്നാ മതി. സത്യയുടെ വാക്കുകൾ കേട്ട് നന്ദൻ അവനെ ഭയത്തോടെ നോക്കിയപ്പോൾ പാർത്ഥൻ വിറച്ചുകൊണ്ട് രണ്ടടി പിന്നിലേക്ക് വെച്ചു. വേണ്ട സത്യ, നീ നീ നന്ദനെ എന്ത് വേണമെങ്കിലും ചെയ്തു, എന്നെ വെറുതെ വിട് പ്ലീസ്. പാർത്ഥന്റെ വാക്കുകൾ കേട്ട് സത്യ നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ നന്ദൻ ഞെട്ടിക്കൊണ്ട് നിറഞ്ഞ മിഴികളോട് സ്വന്തം അച്ഛനെ ഒന്ന് നോക്കി. അവന്റെ മനസ്സ് അയാളുടെ വാക്കുകളിലാകെ മരവിച്ച് പോയിരുന്നു. അവന് സങ്കടം സഹിക്കാനായില്ല. വാ ഒന്ന് തുറക്കാൻ പോലും സാധിക്കാതെ അവൻ മനസ്സുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. പാർത്ഥൻ നന്ദനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവനിൽ നിന്നും മുഖം തിരിച്ചു. ഇത് കണ്ട് നന്ദന്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞു പോയി. അയാൾക്ക് വേണ്ടി താൻ ചെയ്തു കൂട്ടിയ നെറുകേടുകളെ കുറിച്ചോർത്ത് അവൻ സ്വയം പുച്ഛം തോന്നി. സത്യപതിയെ തന്റെ ഗാർഡ്സിനെ നോക്കി. അപ്പോൾ തന്നെ അതിലൊരാൾ കയ്യിലൊരു കന്നാസുമായി വന്ന് അതിലുള്ള ദ്രാവകം മുഴുവൻ പാർത്ഥന്റെ മേലേക്ക് ഗാർഡ്സ് കമഴ്ത്തി. പാർത്ഥൻ ഭീതിയോടെ സത്യയെ നോക്കി. അവൻ യാതൊരു ഭാവഭേദവും കൂടാതെ അയാളെ നോക്കി. സത്യ, ഞാൻ നന്ദനെ കൊന്നോളാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ എൻ്റെ എൻ്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ചത്? അങ്ങേയറ്റം ഭയത്തോടെ അയാൾ ചോദിച്ചു. നീ കാരണം സ്വന്തം മാനവും ജീവനും നഷ്ടപ്പെട്ട ഒരുപാട് പെൺകുട്ടികളുണ്ട് പാർത്ത. അതിലുപരി എൻ്റെ പാറുവിനെ ദ്രോഹിക്കാൻ നിനക്കും അല്പം ആവേശം കൂടുതലായിരുന്നില്ലേ? അതിന്റെ ശിക്ഷ അത് നീ അനുഭവിച്ചേ മതിയാകൂ. സത്യയുടെ വാക്കുകൾ അയാൾ ആകെ വെറുപ്പിച്ചു. സത്യ അയാളെ നോക്കി ക്രൂരമായെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അയാൾക്കടുത്തേക്ക് ചുവടുകൾ വെച്ചു. ഗാർഡ്സിലൊരാൾ സത്യയുടെ കയ്യിൽ വെച്ച് കൊടുത്ത മാച്ച് ബോക്സ് കണ്ട് പാർത്ഥൻ പേടിയോടെ തിരിഞ്ഞോടി. ആരും അയാളെ ഒരു നോട്ടം കൊണ്ട് പോലും തടഞ്ഞില്ല. സത്യ വന്യമായെന്ന് ചിരിച്ചുകൊണ്ട് അയാൾക്ക് നേരെ തീപ്പെട്ടിക്കൊള്ളി കത്തിച്ചെറിഞ്ഞു. അടുത്ത നിമിഷം അയാൾക്ക് നേരെ തീ ആളിപ്പടർന്നു. ആ ആ ആ പാർത്ഥൻ പൊള്ളയേറ്റ് അലറിക്കരഞ്ഞു. അല്പസമയം കഴിഞ്ഞതും സത്യ ഗാർഡ്സിലൊരാളെ നോക്കി. അടുത്ത നിമിഷം അയാൾ ഒരു നെനത്ത ചണച്ചാക്ക് കൊണ്ടുവന്ന് പകുതി കത്തിയെരിഞ്ഞ് പാർത്ഥന്റെ ശരീരത്തിൽ പൊതിഞ്ഞു. തീയണഞ്ഞതും പാർത്ഥൻ പൊള്ളിയടർന്ന വേദന സഹിക്കാൻ വയ്യാതെ അല്പപ്രാണനായി നിലത്ത് കിടന്ന് ഞെരങ്ങി. ആ ആ ആ. സത്യ ഇത് കണ്ട് അയാൾക്ക് അരികിലേക്ക് വന്നുകൊണ്ട് അവരിലായി മുട്ടുകുത്തിയിരുന്നു. നിനക്ക് വേദനിക്കുന്നു അല്ലേ പാർത്ഥ? ചെയ്തു കൂട്ടിയത് കോർത്ത് നീ ഇവിടെ കിടക്ക്. നിന്നെ എപ്പം മരണം പുൽകുന്നു ആ നിമിഷം നീ രക്ഷപ്പെട്ടു. ഒന്ന് മരിച്ചു കിട്ടാൻ നീ പ്രാർത്ഥിക്ക്. സത്യപകയോടെ പറഞ്ഞു. പ്ലീസ് പ്ലീസ്, എന്നെ എന്നെ കൊന്നേക്ക്, എനിക്ക് എനിക്കിത് താങ്ങാൻ വയ്യ. പൊള്ളലേറ്റ ശരീരവുമായി കിടന്ന് പിടഞ്ഞുകൊണ്ട് അയാൾ അവനോട് അപേക്ഷിച്ചു. ഇത് നീ എന്നിൽ നിന്നും ഇരന്ന് വാങ്ങിയതാണ് പാർത്ഥ. ഇത് നീ അനുഭവിച്ചേ മതിയാകൂ. എൻ്റെ പാറൊഴുക്കിയ കണ്ണുനീരും അവൾ അനുഭവിച്ച അനാഥത്വവും എല്ലാം നിങ്ങൾ കാരണമാണ്. അത്രയും അയാളോട് പറഞ്ഞിട്ട് സത്യം നന്ദൻ്റെ അടുത്തേക്ക് വന്നു. നന്ദനാകെ തകർന്ന അവസ്ഥയിലായിരുന്നു. അതൊന്നും കാര്യമാക്കാതെ സത്യവന്റെ മുഖത്തെ മുളക് പൊടി വിതറി. അടികൊണ്ട് മുറിഞ്ഞ് വായും താടിയുമെല്ലാം അവന് നീറിപ്പുകഞ്ഞു. ഒന്നുറക്കെ കരയാൻ പോലും ആകാതെ അവൻ കിടന്ന് കുതറി. എൻ്റെ പെണ്ണിനെ നിനക്ക് നിന്റെ കാൽ കീഴിലിടണമല്ലേ? അവളുടെ ശരീരത്തെ നിനക്ക് സ്വന്തമാക്കണമല്ലേ? പറയല് സത്യം അവന്റെ വലതുകാലിലേക്ക് അരിവാൾ കൊണ്ട് ആഞ്ഞു വെട്ടി. ഒന്ന് കരയാൻ പോലും ആകാതെ നന്ദൻ നിലത്ത് കിടന്ന് പിടഞ്ഞു. ഈ കൈ കൊണ്ടല്ലേ നീ അവളെ തൊട്ടത്? സത്യം അവന്റെ വലത് കൈ പിടിച്ച് തിരിച്ചൊടിച്ചുകൊണ്ട് അലറി. നന്ദൻ കൊഴിഞ്ഞ നിലത്തേക്ക് കൂടുതൽ ചാഞ്ഞു പോയി. അവന്റെ കണ്ണിൽ വേദനയും ഭയവും ദയനീയതയും നിറഞ്ഞു. സത്യത്തെല്ലാം ക്രൂരമായ മിഴികളോടെ കണ്ട് ആസ്വദിച്ചു. ലിയയും വേണുവും സ്നേഹയുമെല്ലാം ഈ കാഴ്ചകൾ കണ്ട് തളർന്ന് നിലത്തേക്ക് ഊർന്നുപോയി. ഇതേ സമയം തന്റെ പ്രാണനായിരുന്ന അച്ഛന്റെ ജീവനെടുത്ത കുടുംബത്തോട് പ്രതികാരം ചെയ്യാനായി അവൻ ഫ്ലൈറ്റിൽ കയറി. പുതിയൊരു ശത്രു കൂടി തന്റെ വരവറിയിച്ചുകൊണ്ട് ആകാശത്ത് വെള്ളിടി വെട്ടി. പറവകളെല്ലാം ഭയന്ന് തന്റെ കൂടണഞ്ഞു. തന്റെ ശത്രുവായ പ്രഭാകരന്റെയും അയാളുടെ കുടുംബത്തിന്റെയും മുഖം മനസ്സിലോർത്തുകൊണ്ട് അവൻ ക്രൂരമായെന്ന് പുഞ്ചിരിച്ചു. ഇവൻ സത്യയുടെ മറ്റൊരു psycho version, the real villain Abhishek. Koshy വീണയെയും അബിയെയും ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഗിരിയെയും അനുവിനെയും അവൻ തന്നെ വിളിച്ച് കാര്യം അറിയിച്ചു. ഇരുവരും വേഗം തന്നെ അവിടേക്ക് പാഞ്ഞു വന്നു. അബിക്ക് അധികം പരിക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മുറിവൊക്കെ ഡ്രസ് ചെയ്തിട്ട് അവനെ ഡ്രിപ്പിട്ട് കിടത്തി. അവന്റെ മിഴികൾ വീണയെ തന്നെ ഉറ്റുനോക്കി. എന്നാൽ ഒരു നോട്ടം കൊണ്ട് പോലും അവൾ അവനെ പരിഗണിച്ചില്ല. നിറഞ്ഞൊഴുകുന്ന അവളുടെ മിഴികൾ അവനിൽ വേദന പടർത്തി. ക്ഷീണം മാറിയതും അവനെ ഡിസ്ചാർജ് ചെയ്തു. അവർ നേരെ ചെന്നത് വീണയുടെ വീട്ടിലേക്കായിരുന്നു. വാതിൽ തുറന്ന പ്രഭ എല്ലാവരെയും ഒരുമിച്ച് കണ്ടൊന്ന് പകച്ചു. ആദ്യത്തെ പകപ്പ് മാറിയതും അവർ പുഞ്ചിരിയോടെ അവരകത്തേക്ക് ക്ഷണിച്ചു. എല്ലാം കേട്ട് സോഫയിൽ തലക്ക് കയ്യും താങ്ങി ആ അമ്മയിരുന്നു. അനുവും ഗിരിയും അവരെ സങ്കടത്തോടെ നോക്കി. വീണ വിങ്ങിക്കരഞ്ഞു. അമ്മേ. അവൾ പ്രഭയുടെ അടുത്തേക്ക് ചെന്നതും അവർ സോഫയിൽ നിന്ന് ദേഷ്യത്തോടെ എഴുന്നേറ്റു. പ്രഭയുടെ അടിയിൽ വീണൊന്ന് വേച്ചു പോയി. അഭി തന്റെ ശരീരത്തിന്റെ വേദനകളെല്ലാം മറന്ന് ഓടി വന്ന് അവളെ താങ്ങി. Aunty please. അവൻ ദയനീയമായി അവരെ വിളിച്ചു. പ്രഭ അവനെ കത്തുന്ന കണ്ണുകളാൽ നോക്കിയതും അഭിയുടെ മുഖം കുനിഞ്ഞുപോയി. ചതിച്ചല്ലോടി മഹാപാപി.
വീണയെ നോക്കി അലറിക്കൊണ്ട് പ്രഭ സ്വയം തലക്കടിച്ച് കരഞ്ഞു. പക്ഷേ അവരറിഞ്ഞിരുന്നില്ല ഇതെല്ലാം തൊട്ടു പുറകിൽ നിന്ന് കേട്ട നിത്യയെയും അനിയെയും. ഡിസ്ചാർജ് ആയത് നിത്യ അനിയെയും കൂട്ടി വീട്ടിലേക്ക് വന്നതായിരുന്നു. വാതിൽ ചാരിയിട്ടത് കൊണ്ടാണ് അവൾ ആരെയും വിളിച്ച് ബുദ്ധിമുട്ടിക്കാതെ വീൽ ചെയർ മുന്തി അകത്തേക്ക് കയറിയത്. എന്നാൽ അവിടെ കേട്ട കാര്യങ്ങളിൽ അവളുടെ കാലുകൾ ഒരു നിമിഷം മരവിച്ചു പോയി. വീൽ ചെയറിലിരിക്കുന്ന അനി കണ്ണു നിറച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞിപ്പെങ്ങളെ നോക്കി. ഗിരിയും മനുവും നിത്യയും അവളെ ദയനീയമായി നോക്കി. ഞാൻ ഞാൻ ചിഞ്ചുവിനെ സ്വീകരിക്കാൻ തയ്യാറാണ്, അഭി വീണയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും പ്രഭ അവരിൽ നിന്ന് ദേഷ്യത്തോടെ മുഖം തിരിച്ചു. എന്നാൽ അടുത്ത നിമിഷം ആ അമ്മമാനെ നീറിപ്പുകഞ്ഞു. എല്ലാം കേട്ട് വീൽ ചെയറിൽ തളർന്നിരുന്ന തൻ്റെ മകനെ കണ്ട് അവർ വല്ലാതെ തളർന്നുപോയി. അവരുടെ കണ്ണുകളെ പിന്തുടർന്ന് ബാക്കിയുള്ളവരും അവനെ കണ്ടു. വീണ അവനെ കണ്ട് വിങ്ങിക്കരഞ്ഞുകൊണ്ട് തലതാഴ്ത്തി. നിത്യയുടെ മനസ്സിലും കുറ്റബോധം നിറഞ്ഞു. ഇവരുടെ പ്രണയം തനിക്ക് മനസ്സിലായപ്പോഴും താൻ മിണ്ടാതെ നടന്നത് അതിൽ സത്യമാണെന്ന് കരുതിയായിരുന്നു. സമയമാകുമ്പോൾ അഭി തന്നെ അവൾ അവിടേക്ക് വന്ന് മാന്യമായി പെണ്ണ് ചോദിക്കുന്നതാണ് കരുതിയത്. പക്ഷേ അവനവളെ ചതിക്കുകയായിരുന്നു ഓർക്കെ നിത്യക്ക് സങ്കടം സഹിക്കാനായില്ല. നീ അവളെ സ്വീകരിക്കുമെന്നോ? എന്നിട്ട് എന്നിട്ട് നീ അവളെ എന്ത് ചെയ്യും? കൊല്ലുമോ? പറയടാ. സ്നേഹം നടിച്ച് എൻ്റെ കുഞ്ഞിനെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ട് ഇനി നിനക്ക് അതിൻ്റെ ജീവൻ കൂടി എടുക്കണോ? പ്രഭ അവനെ നേരെ പൊട്ടിത്തെറിച്ചു. അഭി അവരെ സങ്കടത്തോടെ നോക്കി. വീണ തല കുനിച്ചുകൊണ്ട് വിങ്ങിക്കരഞ്ഞു. അനി ഒന്നും മിണ്ടാതെ വീണയെ തന്നെ നോക്കി. സ്വന്തം മകളെ പോലെയാണ് താൻ അവളെ ഇതുവരെയും നോക്കിയത്. അച്ഛൻ തളർന്നു വീണതിൽ പിന്നെ താൻ ജീവിച്ചത് മുഴുവൻ കുടുംബത്തിന് വേണ്ടി മാത്രമായിരുന്നു. ഉറുമ്പ് അരിമണി ശേഖരിക്കുമ്പോൾ ഓരോ രൂപയും താൻ തൻ്റെ കുഞ്ഞിപ്പെങ്ങളുടെ ഭാവിക്കായി കരുതി മാറ്റി. സ്വന്തം സുഖങ്ങളും സന്തോഷങ്ങളും അവൾക്ക് വേണ്ടി മാറ്റിവെച്ചു. സ്നേഹത്തിനും കരുതലിനും ഇന്നോളം ഒരു കുറവും താൻ അവൾക്ക് വരുത്തിയിട്ടില്ല. എന്നിട്ടും എവിടെയാണ് തനിക്ക് പിഴച്ചത്? അനി വേദനയോട് ഓർത്തു. നിത്യ, എനിക്കൊന്ന് കിടക്കണം, അനി അവശതയോടെ പറഞ്ഞതും നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ വീൽ ചെയർ മുന്നോട്ട് തള്ളി. തന്നെ ഒന്ന് നോക്കുപോലും ചെയ്യാത്ത തൻ്റെ ഏട്ടനെ കണ്ട് വീണ നെഞ്ചു പൊട്ടി കരഞ്ഞു. സത്യ പുറത്തേക്ക് പോയത് ശിവ കുളിച്ചു മാറി പുറത്തേക്ക് ഇറങ്ങി. മാളികശ്ശേരിയിൽ എല്ലാവരും അവളെ കാത്തതുപോലെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാ മുഖങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ചോദ്യഭാവം കണ്ടപ്പോൾ ശിവ ഒന്ന് ദീർഘം നിശ്വസിച്ചു. പ്രവിയും കീർത്തവും ഓടി വന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. അവളും അവരെ ചേർത്ത് പിടിച്ചു. ശരിക്കും എന്താ മോളെ ഉണ്ടായത്? എൻ്റെ സേതു എവിടെ? ഷാരി സങ്കടത്തോടെ ചോദിച്ചതും ശിവ അവരെല്ലാം ഒന്ന് നോക്കി. എല്ലാ മുഖങ്ങളിലും അതേ ചോദ്യമാണ്. ശിവ അവരോട് പതിയെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ എല്ലാവരും ആകെ തറഞ്ഞു നിന്ന് പോയി. ശ്യാമിൽ നിന്നും അങ്ങനെയൊന്നും ആരും പ്രതീക്ഷിച്ചില്ല. ഇതേ സമയം വേണുവിൻ്റെയും ലിയയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. സത്യ അവരെ രണ്ടാളെയും ചേറിൽ കെട്ടിട്ടിരിക്കുകയാണ്. അവരുടെ ദേഹത്തിലൂടെ നല്ല മുറ്റിയയിനം വിഷപ്പാമ്പുകളാണ് എഴിഞ്ഞു നടക്കുന്നത്. ഒന്ന് ശ്വാസം നേരെ വിട്ടാ അത് തങ്ങളെ ദംശിക്കുമെന്നവർ ഭയന്നു. സത്യത്തെല്ലാം കണ്ട് ആസ്വദിച്ചു. അപ്പോഴും അവന്റെ കാഴ്ചവെട്ടിൽ സ്നേഹ രക്തം വാർന്ന് കിടന്ന് പെടയുന്നുണ്ടായിരുന്നു. സത്യ തന്റെ കയ്യിലിരിക്കുന്ന തീയിൽ പഠിപ്പിച്ച കത്തി ഒരിക്കൽ കൂടി സ്നേഹയുടെ ശരീരത്തിലേക്ക് ആഞ്ഞു വരച്ചു. അവളിനി ഒരു ഇഞ്ച് വേദന കൂടി താങ്ങാനാകാതെ മരണത്തെ പുലുകി.
എൻ്റെ ജീവനിൽ കൈവെക്കാൻ പോയിട്ടൊന്ന് നോക്കാൻ പോലും ഇനിയാരും ധൈര്യപ്പെടരുത്. പകയോടെ തൻ്റെ കയ്യിൽ നിന്ന് രക്തം പുരണ്ട കത്തിയിലൊന്ന് തലോടിക്കൊണ്ട് അവൻ മുരണ്ടതും ആ വിഷസർപ്പം വേണുവിൻ്റെയും ലിയയുടെയും ശരീരത്തിലേക്ക് ആഞ്ഞുകൊത്തി. പതിയെ അവരും ഇരുന്നിരിപ്പിൽ കുടഞ്ഞു പിടഞ്ഞു. ഒടുവിൽ പിടഞ്ഞു പിടഞ്ഞ് രക്തം തുപ്പിക്കൊണ്ട് അവരുടെ ശരീരം മരണത്തിനിരയായി. സത്യ തൻ്റെ ഗാർഡ്സിനെ ഒന്ന് നോക്കി. ഇവരുടെ ബോഡി ഡിസ്പോസ് ചെയ്തേക്ക്. പിന്നെ സുമ, അവളെ നമ്മുടെ മെന്റൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ സാമുവലിനെ ഏൽപ്പിച്ചേക്ക്. ബാക്കി കാര്യങ്ങൾ അയാൾ നോക്കിക്കോളും. സത്യ പൈശാചികമായ മുഖത്തോട് പറഞ്ഞു. സ- സാർ, അപ്പൊ അപ്പൊ ഇവരെന്ത് ചെയ്യണം? കൂട്ടത്തിലൊരു ഗാർഡ്സ് പേടിയോടെ നന്ദനെയും പാർത്ഥനെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. സത്യ അയാൾക്ക് നേരെ തിരിഞ്ഞു. പട്ടിയെ പോലെ ആരും നോക്കാനില്ലാതെ വല്ല തെരുവിലും കിടന്ന് തീരട്ടെ രണ്ടും. രണ്ടിനെയും എവിടേക്കെങ്കിലും വലിച്ചെറിഞ്ഞേക്ക്. Okay boss. അവന് അനുവാദം കിട്ടിയതും ഗാർഡ്സ് വേഗം തങ്ങളുടെ പണി തുടങ്ങി.